ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സെപ്റ്റംബർ 14-നാണ് നടക്കുന്നത്. ആ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന് ഇന്ത്യയുടെ മുൻ പല താരങ്ങളും, അതായത് ലെജൻഡ്സ് ചാമ്പ്യൻഷിപ്പ് കളിച്ച പല താരങ്ങളും, അർജുൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, കളിക്കാൻ പാടില്ല, രാജ്യമാണ് വലുത്, അതുകൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പാടില്ല എന്ന്. പക്ഷേ BCCIയുടെ ഭാഗത്തുനിന്നും അങ്ങനത്തെ നിലപാടൊന്നും വന്നിട്ടില്ല. കളിക്കുമെന്ന ലെവലിൽ തന്നെയാണ് ഈ നിമിഷവും തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ കളിക്കരുതേ, അതിൽ നിന്നും പിന്മാറണമേ എന്നാണ് പാകിസ്ഥാനികൾ, പാകിസ്ഥാന്റെ പല മുൻതാരങ്ങളും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, പാകിസ്ഥാൻ ക്രിക്കറ്റ് എത്രമാത്രം അധപ്പതിച്ചു കഴിഞ്ഞു, നിലം പൊത്തി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ വെസ്റ്റ് ഇൻഡീസിനോട് തോറ്റമ്പി ഒരു വീഡിയോ ഒക്കെ ഇട്ടതാണ്. അവർക്കിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോർമാറ്റിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയായി. പാകിസ്ഥാന്റെ മുൻ താരം ബാസിത്ത് അലിയാണ് ഇപ്പം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ലെജൻഡ്സ് ലോക ക്രിക്കറ്റ് ടൂർണമെന്റ് സംഭവിച്ച പോലെ ഏഷ്യ കപ്പിലും ഇന്ത്യ പാകിസ്ഥാനെതിരായ മത്സരം ബഹിഷ്കരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് ഊഹിക്കാനാകുന്നതിലും വലിയ തോൽവിയായിരിക്കും അവർ നമുക്ക് സമ്മാനിക്കുക, ബാസിത്ത് അലി പറഞ്ഞു. അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, കളിക്കണം, കളിച്ച് അവരെ തോൽപ്പിക്കണം. അല്ലാതെ നമ്മൾ കളിക്കാതെ പിന്മാറുന്നത് ഒരിക്കലും ഒരു ഭയങ്കരമായ രാജ്യസ്നേഹമാണെന്ന് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. നമ്മൾ പോരാടി അവരെ തോൽപ്പിക്കണം. ഓൾറെഡി അവർ പേടിച്ച് നിൽക്കുകയാണ്. ആ പേടിച്ച് പേടിച്ചിരിക്കുന്നവരെ തീർക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇനി നമ്മുടെ ഷോയബ് അക്തർ ഉണ്ടല്ലോ, ഷോയബ് അക്തർ പറഞ്ഞതറിയോ, ബാറ്റിങ്ങിന് അനുകൂലമായ ഹോം ഗ്രൗണ്ടിലെ പിച്ച് പോകുന്നിടത്തെല്ലാം കൊണ്ടുപോകാൻ ആകില്ലെന്ന് പരിഹസിച്ചു. പാകിസ്ഥാൻ നല്ല ഫ്ലാറ്റ് ട്രാക്ക് ആണല്ലോ, അതിലിങ്ങനെ ഹൈ ഹൈ സ്കോർ അടിക്കാം. പക്ഷേ വേറെ സ്ഥലത്ത് പോകുമ്പോൾ, വെസ്റ്റ് ഇൻഡീസിലോ ന്യൂസിലാൻഡിലോ ഇംഗ്ലണ്ടിലോ ഓസ്ട്രേലിയയിലൊക്കെ പോകുമ്പോൾ അവിടെ ഇവരെ മുട്ട് വിറക്കുകയാണ്. അതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇന്ത്യ എങ്ങനെയെങ്കിലും ഏഷ്യ കപ്പിൽ നിന്നും പിന്മാറണമേ, അറ്റ്ലീസ്റ്റ് ഞങ്ങളോടുള്ള കളിയിൽ നിന്നെങ്കിലും പിന്മാറണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാനികൾ. അപ്പം മര്യാദയ്ക്ക് ഒരു ട്രേഡിലൂടെ Sanju Samson ചെന്നൈയിലേക്ക് വരൂല എന്ന് ഏകദേശം ഉറപ്പായി. ഇനിയിപ്പോൾ പിന്നെ രാജസ്ഥാൻ റിലീസ് ചെയ്തിട്ട് ലേലം വിളിച്ചെടുത്താലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ലോട്ടറി അടിച്ചിരിക്കുന്നത് ആക്ച്വലി KKR-നാണ്. അവരാണ് ഇപ്പോൾ ആക്ച്വലി ഒരു മികച്ച താരത്തിനെ ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്യാപ്റ്റനില്ല. കഴിഞ്ഞ പ്രാവശ്യം അജിങ്ക്യ രഹാനെയാണ് അവർ നയിച്ചത്. അത് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അത് വലിയ കാര്യമായിട്ടൊന്നും ഇമ്പാക്റ്റ് ആയില്ല. വളരെ മോശമായ പ്രകടനമായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്. അപ്പോൾ അവർ നല്ലൊരു ക്യാപ്റ്റൻ വേണം, നല്ലൊരു ബാറ്റർ വേണം. തീർച്ചയായും അവർ സഞ്ജു സാംസണെ നോട്ടൗട്ടിരിക്കുകയാണ്. സഞ്ജു സാംസണെ ഞങ്ങൾക്ക് വേണം, സഞ്ജു സാംസൺ ഞങ്ങൾ എടുക്കുക എന്നാണ് KKR ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഇവർ തിരിച്ചു കൊടുക്കാൻ പോകുന്നത്, ട്രേഡിൽ കൊടുക്കാൻ പോകുന്ന താരം വെങ്കടേഷ് അയ്യരാണ്. അറിയാലോ, കഴിഞ്ഞ വർഷം കോടികൾ മുടക്കി ടീമിന്റെ അടിത്തറ ഇളക്കിക്കൊണ്ടാണ് വെങ്കടേഷ് അയ്യർ എടുത്തത്. ഒരു കളി പോലും മികച്ച രീതിയിൽ അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞില്ല. അതേ പരാജയമായിരുന്നു. അവസാന മാച്ചുകളൊക്കെ ആയിട്ട് അദ്ദേഹം ബെഞ്ചിലിരുത്തേണ്ട സ്ഥിതി വരെ ആയി. ആ വെങ്കടേഷ് അയ്യരിനെ രാജസ്ഥാൻ തരാമെന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു കടുങ്കൈ രാജസ്ഥാനോട് ചെയ്യൂ, വെങ്കടേഷ് അയ്യരെ മേടിച്ചിട്ട് സഞ്ജു സാംസണെ കൊടുക്കുമോ എങ്കിൽ അത് ഇന്ന് വരെയുള്ള IPL ഏറ്റവും വലിയ ബ്ലണ്ടർ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനേക്കാൾ നല്ലത് റിലീസ് ചെയ്യണേ, ആരെങ്കിലും വിളിച്ചെടുത്തോളൂ. KKR അങ്ങനെ അങ്ങോട്ട് പറ്റിക്കാൻ നോക്കണ്ട കേട്ടോ, നമ്മൾ പൊട്ടന്മാരെന്നല്ല. 2020 വീണ്ടും അങ്ങോട്ട് കരയ്ക്ക് പിടിക്കാൻ തുടങ്ങി അല്ലേ. ഏഷ്യ കപ്പ് വരുന്നു, മറ്റ് വലിയ വലിയ ടീമുകൾ T20 പരമ്പരകൾ കളിക്കുന്നു. അങ്ങനെ ഇപ്പോൾ 2020 ഒരു മയമായി തുടങ്ങി. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഓരോ രാജ്യത്തിനും വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് ആര്, അതെത്ര.
ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്തിരിക്കുന്നത് ആരോൺ ഫിഞ്ചാണ്. 172 റൺസാണ് അദ്ദേഹം എടുത്തത്. 172 റൺസ്, അത് തന്നെയാണ് ട്വന്റി ട്വന്റിയിലെ ഏറ്റവും ഉയർന്ന സ്കോർ കേട്ടോ. അതൊക്കെ ഇനി എങ്ങനെ തിരുത്തുന്നല്ലേ? 172 റൺസ് 20 ഓവറിൽ ഒരാൾ തന്നെ. ട്വന്റി ട്വന്റിയിലെ പോകണമെങ്കിൽ അത്ഭുതം സംഭവിക്കുക, വേറെ കാര്യം. ഇനി അഫ്ഗാനിസ്ഥാന് വേണ്ടി ഹസറത്തുള്ള സസായാണ് 162 not out. ന്യൂസിലാൻഡിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് ഫിൻ അലനാണ്, 137 റൺസ്. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് നിലവിലെ നമ്പർ 1 T20 താരം അഭിഷേക് ശർമ്മയാണ്, 135. സിംബാബ്വെക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് സിക്കന്ദർ റാസ, 133 not out. South ആഫ്രിക്കയ്ക്ക് വേണ്ടി ഈ കഴിഞ്ഞ ദിവസമാണ് ബേബി എബി 125 not out, Dewald Brevis. West ഇൻഡീസിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് 125 not out, Evin Lewis. അയർലൻഡിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് 124, കെവിൻ ഒബ്രയാൻ. പാകിസ്ഥാന് വേണ്ടി ബാബർ അസാം 122. ഇംഗ്ലണ്ടിന് വേണ്ടി ഫിൽ സാൾട്ട് 119. ശ്രീലങ്കയ്ക്ക് വേണ്ടി അപ്പോൾ കാലങ്ങളായല്ലോ, തിലകരത്ന ദിൽഷനാണ്. റിട്ടയർഡ് ചെയ്തിട്ട് എത്ര കാലമായില്ലേ? 104 not out. T20-യിൽ എന്താണ് സെഞ്ചുറി അടിക്കാനൊരു മടി ശ്രീലങ്കൻ താരങ്ങൾക്ക്. ബംഗ്ലാദേശിന് വേണ്ടി ഉയർന്ന സ്കോർ എടുത്തിരിക്കുന്നത് തമീം ഇക്ബാലാണ്, 103 not out. അല്ലെങ്കിലും ചില കൃമികീടങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ പാരയായിട്ട് എപ്പോഴും സഞ്ജുവിന്റെ പുറകിലുണ്ടായിരുന്നു. ഇത്രയൊക്കെ പെർഫോം ചെയ്തിട്ടും ODIയിൽ ഹെവി ആവറേജ് ഉണ്ടെങ്കിലും ഒരവസരം കിട്ടുന്നില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. ബട്ട് T20-യിൽ 3 സെഞ്ചുറി അടിച്ചു, മിന്നും ഫോമിലാണ്, എല്ലാം ചെയ്തിട്ടും പിന്നെയും ചൊറിയാനായിട്ട് കുറച്ച് ടീമുകളുണ്ട് എന്നുള്ളത് നമ്മൾ അതിശയിപ്പിക്കുകയാണ്. UAE അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പ് ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനെ ഉൾപ്പെടുത്തുകയെന്നത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് മുൻ വിക്കറ്റ് കീപ്പർ ദീപ്ദാസ് ഗുപ്ത. ഈ വർഷം ഫെബ്രുവരിയിൽ കരുത്തരായ ഇംഗ്ലണ്ടിനെതിരെ നാട്ടിലാണ് ഇന്ത്യൻ ടീം അവസാനമായി T20 പരമ്പരയിൽ കളിച്ചത്. ഇന്ത്യൻ ടീമിൽ ഫസ്റ്റ് ചോയ്സ് കീപ്പറും സഞ്ജു ആയിരുന്നു. പക്ഷേ ജോഫ്ര ആർച്ചർ അടക്കമുള്ള ഇംഗ്ലണ്ട് മൂർച്ചയേറിയ പേസാക്രമണത്തിന് മുന്നിൽ അദ്ദേഹം പതറിയിരുന്നു. ഷോർട്ട് ബോളുകളിൽ സഞ്ജു ഒരേ രീതിയിൽ പുറത്താവുന്നതും പരമ്പരയിൽ സ്ഥിരം കാഴ്ചയായി. 5 T20കളിലായി അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായത് വെറും 51 റൺസാണ്. 3 ഒറ്റയാക്ക സ്കോറുകളും ഇതിൽ ഉൾപ്പെടും. ഏഷ്യ കപ്പിൽ സഞ്ജുവിനെ കളിപ്പിക്കുന്ന കാര്യം സംശയത്തിലാണെന്ന് ദീപ്ദാസ് ഗുപ്ത ചൂണ്ടിക്കാട്ടി. അവിടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുക. ഈ സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് മിന്നും ഫോമിൽ സെഞ്ചുറി അടിച്ചത് ഇയാൾ കണ്ടില്ലേ? അത് പിന്നെ സ്പിൻ വിക്കറ്റുകളായിരുന്നു. എന്തോ ആണ്. ഇപ്പോഴാണ് ഒരു അവസരമൊക്കെ കിട്ടിയത്. സൂര്യകുമാറും ഗൗതം ഗംഭീറൊക്കെ വന്നതിന് ശേഷമാണ് ഒന്ന് നേരെ നിൽക്കാൻ തുടങ്ങിയത് സഞ്ജു സാംസൺ. വീണ്ടും ഇടിച്ച് ഇടാതെ നീയൊക്കെ കൂടിയിട്ട് സഞ്ജു സാംസണ് 2 അവസരം കൊടുത്തു. അതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഫ്ലോപ്പായി. ഈ ഇതുപോലെ ഇയാൾ കൊള്ളത്തില്ല, മാറ്റി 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 മാറ്റി. കഷ്ടം.